പൊന്നാപുരം കോട്ടയിലെ നായിക, ഒരു കാലത്ത് മലയാള തനിമയുടെ മകുടോദാഹരണമായ വിജയശ്രീയെ കൊന്നുകളഞ്ഞത് മലയാള സിനിമയിലെ പ്രമുഖരാണ്. അതൊരു ആത്മഹത്യയല്ല, കൊലപാതകമാണ്. മലയാള സിനിമയിലെ ആണധികാരം കൊന്നുകളഞ്ഞ പ്രതിഭയുടെ പേരാണ് vijayasree. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ സിനിമയുടെ താരശോഭ വെറും പുകമറയാണെന്നും ആക്രമികളുടെ സ്വന്തം ഇടമാണ് മലയാള സിനിമയെന്ന പച്ചയായ യാഥാർത്ഥ്യം നമുക്ക് മുന്നിൽ തുറക്കുമ്പോൾ വിജയശ്രീയുടെ ജീവിതം ഒരിക്കൽ കൂടി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അഡ്ജസ്റ്റ്മെന്റ്, കോപ്പറേഷൻ, വലിയ പടികൾ ചവിട്ടിക്കയറാനായി ഒന്ന് കിടന്നുകൊടുത്താൽ ഒന്നും സംഭവിക്കില്ല. മലയാള സിനിമയിലെ നടിമാർ കേട്ട് തഴമ്പിച്ച വാക്കുകളെ ഹേമ കമ്മിറ്റി report പരസ്യപ്പെടുത്തിയിരിക്കുന്നു. ഈ പശ്ചാത്തലത്തിലാണ് വിരിയും മുൻപ് മലയാള സിനിമയിലെ ആണധികാരം തല്ലിക്കൊഴിച്ച ആ നടിയുടെ കഥ പറയാനുള്ളത്. അതിനു മുൻപ് ഒരു കാര്യം ചോദിക്കട്ടെ, മലയാള സിനിമാ മേഖലയിൽ നടക്കുന്ന സ്ത്രീവിരുദ്ധമായ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? എന്തുതന്നെയായാലും കമന്റ് ചെയ്യണേ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മാർച്ച് പതിനേഴിന് മലയാളികൾ കേട്ട വാർത്ത ഞെട്ടിക്കുന്നതായിരുന്നു. മലയാള യുവത്വത്തിന്റെ ആരാധനാ കഥാപാത്രമായിരുന്ന vijayasree തന്റെ ഇരുപത്തിയൊന്നാമത്തെ വയസ്സിൽ ആത്മഹത്യ ചെയ്ത് ജീവനൊടുക്കിയിരിക്കുന്നു. പിന്നീട് പല കഥകളും പലരും പറഞ്ഞു. ഗർഭം മുതൽ അവിഹിതം വരെ നീളുന്ന തീർത്തും സ്ത്രീവിരുദ്ധമായ കഥകൾ. എന്നാൽ അവരെ കൊന്നത് മലയാള സിനിമയാണ്. ഉദയ സ്റ്റുഡിയോയുടെ ബാനറിൽ കുഞ്ചാക്കോ സംവിധാനം ചെയ്ത അഞ്ചാമത്തെ വടക്കൻ പാട്ട് സിനിമയാണ് വിജയശ്രീയും പ്രേം നസീറും നായികാ നായകന്മാരായ പൊന്നാപുരം കോട്ട. സിനിമ പ്രദർശനത്തിനെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മാർച്ച് മുപ്പതിനാണ്. തൊട്ടടുത്ത വർഷം അതേ മാർച്ചിൽ vijayasree ജീവനൊടുക്കി. ഉണ്ണിയാർച്ചയിലായിരുന്നു ഉദയയുടെ വടക്കൻ പാട്ട് സിനിമകളുടെ തുടക്കം. ആയിരം തെമ്മാടികളെ ഒറ്റയ്ക്ക് നിന്ന് നനമുണ്ടുകൊണ്ട് തല്ലി കാലപുരിക്കയച്ച വീര kerala സിംഹി എന്നായിരുന്നു ഉദയയുടെ പരസ്യവാചകം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് ഓണക്കാലത്തായിരുന്നു മലയാളക്കര കീഴടക്കാൻ ഉണ്ണിയാർച്ച എത്തുന്നത്. രാഗിണി ഉണ്ണിയാർച്ചയായും പ്രേം നസീർ ആർച്ചയുടെ ഭർത്താവ് കുഞ്ഞിരാമനായും വേഷമിട്ടു. സത്യനായിരുന്നു ആരോമൽ ചേകവർ. കേട്ടറിഞ്ഞ കഥയുടെ ചലച്ചിത്രാവിഷ്കാരം മലയാളികൾക്ക് നന്നേ ബോധിച്ചു. സോഷ്യൽ ഡ്രാമകൾക്കിടയിൽ ആ നാടോടിക്കഥ മലയാളി പ്രേക്ഷകർ ആഘോഷിച്ചു. ബോക്സ് ഓഫീസിൽ വൻ മണിക്കിലുക്കം തന്നെ ഉണ്ണിയാർച്ച സൃഷ്ടിച്ചെടുത്തു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ പാലാട്ടുകോമനും എഴുപതിൽ ഒതേനന്റെ മകനും എഴുപത്തിരണ്ടിൽ ആരോമലുണ്ണിയും ഉദയ പുറത്തിറക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്നിൽ പൊന്നാപുരം കോട്ടയും. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പുറത്തിറങ്ങിയ ദത്തുപുത്രൻ എന്ന സിനിമയിലൂടെയാണ് vijayasree ഉദയുമായുള്ള ബന്ധം ആരംഭിക്കുന്നത്. അതേ വർഷം തന്നെ ഒതേനന്റെ മകനിൽ കുങ്കിയായി vijayasree പ്രത്യക്ഷപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ സ്ഥാപിതമായ ഉദയയുടെ അൻപതാമത്തെ ചിത്രമായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ആരോമലുണ്ണിയിൽ കുഞ്ഞിക്കന്നിയായി vijayasree എത്തി. അങ്ങനെ ഉദയയുടെ സിനിമകളിലെ ഭാഗ്യതാരമായി vijayasree സിനിമാ മേഖലയിൽ അറിയപ്പെട്ടു തുടങ്ങി. പോസ്റ്റുമാനെ കാൺമാനില്ല, പാവങ്ങൾ പെണ്ണുങ്ങൾ ഉദയ സിനിമകളിൽ തുടർച്ചയായി vijayasree നായികയായിക്കൊണ്ടിരുന്നു. നായകൻ പ്രേം നസീർ ഉദയയുടെ ഭാഗ്യ ജോഡികളായിരുന്നു ഇരുവരും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ പ്രദർശനത്തിനെത്തിയ പൊന്നാപുരം കോട്ടയിലും നസീർ vijayasree ജോഡികൾ ഗംഭീര പ്രകടനമാണ് കാഴ്ചവെച്ചത്.
തുടർന്ന് തേനരുവിയും പുറത്തിറങ്ങി. ഇതായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ ഉദയയുടെ ഓണച്ചിത്രം. ഇതിനിടയിൽ ഉദയയുടെ എതിരാളിയായ മെറിലാൻഡിന്റെ കാടിൽ vijayasree വേഷമിട്ടു. കാടിന്റെ റിലീസ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് സെപ്റ്റംബർ ഒന്നിനായിരുന്നു. അതേ ആഴ്ച ഉദയയുടെ പാവങ്ങൾ പെണ്ണുങ്ങൾ റിലീസായി. സെപ്റ്റംബർ ഏഴ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ മറ്റൊരു മെറിലാൻഡ് സിനിമ കൂടി vijayasree അഭിനയിച്ചു. സ്വർഗപുത്രിയായിരുന്നു അത്. ചിത്രം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഡിസംബർ ഏഴിന് പ്രദർശനത്തിനുമെത്തി. തുടർച്ചയായി മെറിലാൻഡിന് രണ്ടു സിനിമകൾ കൂടി അഭിനയിക്കാനുള്ള കരാറിൽ vijayasree ഒപ്പുവെച്ചു. പി സുബ്രഹ്മണ്യം തന്നെ സംവിധാനം ചെയ്യുന്ന വണ്ടിക്കാരിയും ബാബു നന്ദൻകോട് സംവിധാനം ചെയ്യുന്ന യൗവനവും ഇതായിരിക്കണം vijayasreeയുടെ ജീവിതത്തിൽ നിർണായകമായ തീരുമാനം. vijayasree ആത്മഹത്യ ചെയ്യുമ്പോൾ മെറിലാൻഡിന്റെ ഈ സിനിമകളിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു അവർ. നടിയുടെ മരണത്തിന് ശേഷം പാതി പൂർത്തിയായ രണ്ടു ചിത്രങ്ങളും ഒന്നിച്ചാണ് റിലീസ് ചെയ്തത്. ബാബു നന്ദൻകോട് സംവിധാനം ചെയ്ത യൗവനത്തിൽ രാഘവനായിരുന്നു vijayasreeയുടെ നായകൻ. ശ്രീകുമാരൻ തമ്പിയുടേതായിരുന്നു തിരക്കഥ. vijayasreeയുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്ത അപൂർവം നടന്മാരിൽ ഒരാളായിരുന്നു രാഘവൻ എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഉദയയിലൂടെ പുറത്തിറങ്ങിയ അവരുടെ ആറാമത്തെ വടക്കൻപാട്ട് സിനിമ തുമ്പോലാർച്ചയിൽ അഭിനയിക്കാൻ vijayasree ഉണ്ടായിരുന്നില്ല. ഷീലയായിരുന്നു പകരം നായിക. ആഗസ്റ്റിലായിരുന്നു ആ സിനിമ തിയേറ്ററിലെത്തിയത്. വടക്കൻ പാട്ടുകളിലെ സ്ഥിരം നായികയായി മലയാള മനസ്സിൽ ഇടം പിടിച്ച vijayasreeയെ അപ്പോഴേക്കും മലയാളി മറന്നു തുടങ്ങിയിരുന്നു. പൊന്നാപുരം കോട്ടയിൽ അഭിനയിക്കുമ്പോഴും പ്രശസ്തിയുടെയും തുടരെ തുടരെയുള്ള ബോക്സ് ഓഫീസ് വിജയങ്ങളുടെയും കൊടുമുടിയിലെത്തിയിരുന്നു vijayasree. എന്നും ഒരേ മാദകവേഷങ്ങൾ ചെയ്ത് മടുത്തതുകൊണ്ടാകാം പുതിയ സംവിധായകരെയും പുതിയ കഥകളെയും തേടിപ്പോകാൻ vijayasree തയ്യാറായത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ ഓണക്കാലത്ത് പുറത്തിറങ്ങിയ തേനരുവിക്ക് ശേഷം ഉദയയുടെ ചിത്രങ്ങളിൽ vijayasreeയെ കണ്ടിട്ടില്ല. ഒരേ കഥയും കഥാപാത്രവും മടുത്തവർ നല്ല കഥാപാത്രങ്ങളോടുള്ള മോഹത്തിന് പിന്നാലെ പോയി. പിന്നീട് vijayasreeയെ കാണുന്നത് കാമ്പുള്ള ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളിലൂടെയാണ്. അക്കൂട്ടത്തിൽ ശ്രദ്ധേയമായ സിനിമയായിരുന്നു മധുവിനെ നായകനാക്കി പുറത്തിറങ്ങിയ സ്വർഗപുത്രി. പി സുബ്രഹ്മണ്യനായിരുന്നു ചിത്രത്തിന്റെ സംവിധായകൻ. ഈ ചുരുങ്ങിയ കാലത്തിനിടയിൽ കെ എസ് സേതുമാധവന്റെ ജീവിക്കാൻ മറന്നുപോയ സ്ത്രീ, പി ഭാസ്കരന്റെ വീണ്ടും പ്രഭാതം തുടങ്ങിയ സിനിമകളിലൂടെ അവർ മലയാള സിനിമയിലെ സൂപ്പർ താര പരിവേഷവും സ്വന്തമാക്കി. പക്ഷേ എല്ലാം തകിടം മറിച്ചത് പൊന്നാപുരം കോട്ടയാണ്. എല്ലാം നൽകിയ ഉദയ തന്നെ അവരുടെ വിധി മാറ്റിയെഴുതി. പൊന്നാപുരം കോട്ടയുടെ വള്ളിയൂർക്കാവിലെ കന്നിക്ക് എന്ന ഗാന ചിത്രീകരണം നടക്കുമ്പോഴായിരുന്നു സംഭവം. അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൽ വെച്ച് ചിത്രീകരിച്ച നീരാട്ട് ദൃശ്യത്തിനിടെ അവരുടെ വസ്ത്രം അഴിഞ്ഞു വെള്ളത്തിൽ ഒഴുകിപ്പോവുകയും ആ ദൃശ്യം സൂം ലെൻസ് ഉപയോഗിച്ച് സംവിധായകൻ ചിത്രീകരിക്കുകയും ചെയ്തു എന്നുമായിരുന്നു അന്ന് പുറത്തു വന്ന വാർത്തകൾ. സ്റ്റുഡിയോകളുടെ കിടമത്സരങ്ങൾക്കിടയിൽ ഈ വീഡിയോ തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ഉപയോഗിക്കപ്പെട്ടു എന്ന് vijayasree തന്നെ ഒരു അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞു. vijayasreeയുമായി ബന്ധപ്പെട്ട മറ്റൊരു കഥ പ്രശസ്ത വിതരണക്കാരനും നിർമ്മാതാവുമായ ജിയോ കുട്ടപ്പൻ എന്നറിയപ്പെടുന്ന എൻ ജി കുട്ടപ്പൻ തന്റെ ആത്മകഥയായ സിനിമയും ഞാനും എഴുപത് വർഷങ്ങൾ എന്ന പുസ്തകത്തിൽ വിശദീകരിക്കുന്നുണ്ട്.
അസീം കമ്പനി എന്ന നിർമ്മാണ കമ്പനിയുടെ ഉടമയായ മുഹമ്മദ് ആസമാണ് ആ കഥയിലെ കേന്ദ്ര കഥാപാത്രവും നായകനും. അസീം കമ്പനി നിർമ്മിച്ച തനിനിറം എന്ന ചിത്രത്തിലെ നായിക വിജയശ്രീയായിരുന്നു. ആ സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചായിരുന്നു ആസംബായിയും വിജയശ്രീയും തമ്മിലുള്ള പ്രണയം ആരംഭിച്ചതെന്നും ആ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഇതിനിടയിലാണ് ഒരു വടക്കൻ പാട്ട് സിനിമ നിർമ്മിക്കാനായി ജിയോ പിക്ചേഴ്സ് ഒരു ആലോചന തുടങ്ങുന്നത്. അതും അസീം കമ്പനിയുടെ ബാനറിൽ. പേര് ഉണ്ണിയാർച്ചയുടെ മകനെന്നാണ്. സംവിധായകൻ ശശികുമാർ തനിനിറത്തിന്റെ പാട്ടുപുസ്തകത്തിൽ ചിത്രത്തിന്റെ ടൈറ്റിൽ അനൗൺസ് ചെയ്തുകൊണ്ട് പരസ്യം കൊടുത്തു. എന്നാൽ ആ സിനിമയുമായി മുന്നോട്ടു പോകാൻ ജിയോയ്ക്ക് സാധിച്ചില്ല. അതിന്റെ കാരണം ഉദയയുടെ ഓണറായിരുന്ന ചാക്കോച്ചനായിരുന്നുവെന്നാണ് പുസ്തകത്തിൽ പറയുന്നത്. വടക്കൻ പാട്ടെടുക്കാൻ ഉദയയ്ക്ക് പ്ലാൻ ഉണ്ടെന്നും നിങ്ങളത് എടുക്കേണ്ട എന്ന ഭീഷണിയുടെ കഥയാണ് അതിൽ പറയുന്നത്. അങ്ങനെ ഉണ്ണിയാർച്ചയുടെ മകൻ പേപ്പറിൽ മാത്രം ഒതുങ്ങിപ്പോയി. എന്നാൽ വടക്കൻ പാട്ട് സിനിമാ ആഗ്രഹം ഉപേക്ഷിക്കാൻ അസീം കമ്പനിയും ജിയോ പിക്ചേഴ്സും ഒരുക്കമായിരുന്നില്ല. അങ്ങനെ ഒരു തമിഴ് നാടോടി കഥയുടെ ചുവട് പിടിച്ച് ഒരു കഥ തയ്യാറാക്കി. അതാണ് അങ്കത്തട്ട്. പ്രേം നസീറും വിജയശ്രീയും മുഖ്യ കഥാപാത്രമായി എത്തിയ ചിത്രം സംവിധാനം ചെയ്തത് എം ജി ആർ സിനിമകൾ സംവിധാനം ചെയ്ത് കഴിവ് തെളിയിച്ച ആർ രഘുനാഥാണ്. ചിത്രീകരണത്തിനിടെ തന്നെ വിജയശ്രീയുടെയും ആസംബായിയുടെയും പ്രണയവും വളർന്നു. അതീവ രഹസ്യമായിരുന്നുവെങ്കിലും സിനിമയല്ലേ, എത്ര ഒളിപ്പിച്ചു വെക്കാൻ ശ്രമിച്ചാലും ആരെങ്കിലുമൊക്കെ അറിയുമല്ലോ. അങ്ങനെ ആസംബായിയുടെ ഭാര്യ വിവരമറിഞ്ഞു. ഇതോടെ ആസംബായി പെട്ടുപോയി. അങ്കത്തട്ട് പൂർത്തിയാക്കിയതോടെ ഇരുവരും പിരിഞ്ഞുവെന്നാണ് ആസംബായി ജിയോ കുട്ടപ്പനോട് പറഞ്ഞത്. അത് കഴിഞ്ഞ് മൂന്നാല് മാസങ്ങൾക്കു ശേഷമാണ് vijayasree ആത്മഹത്യ ചെയ്ത വിവരം ജിയോ കുട്ടപ്പനടക്കം അറിയുന്നത് പോലും. കാലങ്ങൾ കടന്നുപോയി. അവരെ എല്ലാവരും മറന്നു. അതിനിടയിൽ മലയാള സിനിമയിലേക്ക് പല നടിമാരും എത്തി. പുരുഷ മേധാവിത്വത്തിന് മുന്നിൽ അതിൽ പലർക്കും അടിമപ്പെടേണ്ടതായി വന്നു. മലയാള സിനിമ പിന്നെയും എത്രയോ മാറി. vijayasree ഒരു മാദക ബിംബമായി മലയാളികളുടെ ഗൃഹാതുരതയ്ക്കൊപ്പം ചേർന്നു. വർഷങ്ങൾക്കിപ്പുറം ഭരതന്റെ അസോസിയേറ്റീവായിരുന്ന ജയരാജ് ഒരുക്കിയ നായിക എന്ന ചിത്രത്തിലൂടെയാണ് വിജയശ്രീയുടെ മരണം വീണ്ടും മുഖ്യധാരയിലേക്ക് എത്തുന്നത്. പൊന്നാപുരം കോട്ട സിനിമയിൽ വിവസ്ത്രയായ നായികയ്ക്ക് പിന്നീട് സംഭവിച്ചത് എന്ന ലേബലിൽ ചിത്രം ശ്രദ്ധിക്കപ്പെട്ടു. പക്ഷേ മലയാള സിനിമയിലെ പുരുഷാധികാരം വിജയശ്രീയുടെ മരണത്തിൽ നിൽക്കുന്നത് മാത്രമായിരുന്നില്ല. തെന്നിന്ത്യൻ ചലച്ചിത്ര മേഖലയിൽ കോളിളക്കം സൃഷ്ടിച്ച ഇന്ത്യയിലെ മെർലിൻ മാൻറോ എന്നറിയപ്പെടുന്ന സിൽക്ക് സ്മിത, സിനിമയിൽ ശോഭിക്കവേ തന്റെ പതിനേഴാം വയസ്സിൽ ആത്മഹത്യ ചെയ്ത ശോഭ, ഇങ്ങനെ പട്ടിക നീളുകയാണ്. Hema committee report പുറത്തു വന്നതോടെ മലയാള സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് സമൂഹം ചർച്ച ചെയ്യപ്പെടുന്ന ഈ സാഹചര്യത്തിൽ അകാലത്തിൽ നമ്മളെ വിട്ടുപോയ ഈ നടിമാർക്ക് മലയാള സിനിമ സമ്മാനിച്ചത് എന്തെന്നുകൂടി അറിയേണ്ടതുണ്ട്. ഞാൻ ഈ പറഞ്ഞ കഥകളേക്കാൾ ആ കാലഘട്ടത്തിൽ ജീവിച്ചവർക്ക് അറിവുകൾ കാണും. ഈ വിഷയത്തിലെ നിങ്ങളുടെ അറിവ് കൂടി കമന്റായി രേഖപ്പെടുത്തണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂടുതൽ ആളുകളിലേക്ക് ഇതെത്താൻ ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.